അധ്യാപികയുടെ ഭർത്താവിന്റെ ആത്മഹത്യയിൽ പ്രഥമാധ്യാപികയെ സസ്പെൻഡ് ചെയ്യണമെന്ന വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം തള്ളി സ്കൂൾ മാനേജ്മെന്റ്. ഇന്നലെ ചേർന്ന സെന്റ് ജോസഫ് സ്കൂൾ മാനേജ്മെന്റ് യോഗത്തിലാണ് നിർദ്ദേശം തള്ളിയത്.
പത്തനംതിട്ട ഡി ഓഫീസിലെ ഉദ്യോഗസ്ഥരാണ് ശമ്പള ആനുകൂല്യങ്ങൾ വൈകിപ്പിച്ചത് എന്നാണ് രേഖ പുറത്തുവിട്ട് സ്കൂൾ മാനേജറുടെ വാദം. മരിച്ച ഷിജോ പി ടിയുടെ സംസ്കാരം ഇന്നുണ്ടാകും.
എ വി ജയശങ്കർ വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന് ചേരുന്നു. ജയശങ്കർ, ഇത് സ്കൂളിന്റെ മേൽ ഇതിന്റെ വീഴ്ച പഴിചാരാനുള്ള ശ്രമം നടക്കുന്നു എന്നതടക്കമുള്ള വിമർശനങ്ങൾ നേരത്തെ സ്കൂൾ മാനേജ്മെന്റ് ഉയർത്തിയതാണ്. ഈ നടപടിയുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശവും തള്ളുന്നുണ്ട് സ്കൂൾ മാനേജ്മെന്റ്. എന്താണ് അവർ വിശദീകരിക്കുന്നത്? ഇന്നലെ ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചാൽ കർശനമായ നടപടി ഉണ്ടാകും എന്നതടക്കമുള്ള പൊതുവായ മുന്നറിയിപ്പ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നതുമൊക്കെ നമ്മൾ കണ്ടു. എന്താണ് പുതിയ വിവരങ്ങൾ ജയശങ്കർ?
അതായത് ഈ റിജിത്ത്, അധ്യാപികയുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സ്കൂളിലെ പ്രഥമ അധ്യാപികയെ സസ്പെൻഡ് ചെയ്യണമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് എയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റിന് നൽകിയിരുന്ന നിർദ്ദേശം. എന്തായാലും മാനേജ്മെന്റ് ഈ നിർദ്ദേശം തള്ളുകയാണ്. ഇന്നലെ ചേർന്ന സെന്റ് ജോസഫ് സ്കൂൾ മാനേജ്മെന്റ് യോഗത്തിൽ ഈ ആവശ്യം തള്ളാൻ ഇവർ ഔദ്യോഗികമായി തീരുമാനത്തിലെത്തി. തീരുമാനം സർക്കാരിനെ രേഖാമൂലം തന്നെ അറിയിക്കും. അതായത് പത്തനംതിട്ട DE ഓഫീസിലെ ഉദ്യോഗസ്ഥരാണ് ഈ ശമ്പള ആനുകൂല്യങ്ങൾ വൈകിപ്പിച്ചത് എന്നാണ് ഈ സ്കൂൾ അധികൃതരുടെ ഒരു വാദം. ഇതുമായി ബന്ധപ്പെട്ട രേഖകളും അവരുടെ കയ്യിലുണ്ടെന്ന് അവർ പറയുന്നു. ഈ പ്രഥമ അധ്യാപിക നിരപരാധിയാണ്. ഈ നിരപരാധിത്വം കോടതിയിൽ പോയിട്ടാണെങ്കിലും തെളിയിക്കുമെന്നും സ്കൂൾ മാനേജ്മെന്റ് എന്തായാലും നിലവിൽ തീരുമാനമെടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ പ്രഥമ അധ്യാപികയെ വിദ്യാഭ്യാസ വകുപ്പ് ഏതെങ്കിലും തരത്തിൽ നിയമപരമായി സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടന്നാൽ നിയമപരമായി സംരക്ഷിക്കുമെന്ന നിലപാടിലും കൂടിയാണ് മാനേജ്മെന്റ് ഉള്ളത്. ഈ ഷിജോയുടെ സംസ്കാര ചടങ്ങുകൾ ഉൾപ്പെടെ ഇന്നാണ് നടക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ സന്ദർശിക്കും എന്നൊരു വിവരമുണ്ട്. പക്ഷേ ആ കാര്യത്തിൽ ഇതുവരെ സ്ഥിരീകരണമില്ല. എന്തായാലും വിദ്യാഭ്യാസ വകുപ്പ് ഈ വിഷയത്തിൽ നിലവിൽ സ്കൂൾ മാനേജ്മെന്റ് നൽകിയിരിക്കുന്ന നിർദ്ദേശം പ്രഥമാധ്യാപികയെ സസ്പെൻഡ് ചെയ്യണമെന്നാണ്. ഈ ശുപാർശ അംഗീകരിച്ചില്ലെങ്കിൽ സർക്കാരിന് തന്നെ നേരിട്ട് സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള നടപടികളിൽ കടക്കാൻ അധികാരമുണ്ട്. ഇനി സർക്കാർ ഈ വിഷയം ഔദ്യോഗികമായി മാനേജ്മെന്റ് അറിയിച്ച ശേഷമായിരിക്കും വിദ്യാഭ്യാസ വകുപ്പ് ഈ വിഷയത്തിൽ തുടർ തീരുമാനങ്ങൾ ഉണ്ടാകുക. എന്തായാലും അധ്യാപികയ്ക്ക് തെറ്റ് പറ്റിയിട്ടില്ല. തെറ്റ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ജില്ലാ ഓഫീസുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് എന്നൊരു നിലപാടിലാണ് സ്കൂൾ മാനേജ്മെന്റ് ഉള്ളത്. എന്തായാലും വിദ്യാഭ്യാസ വകുപ്പ് ഈ വിഷയത്തെ എങ്ങനെ പരിഗണിക്കും, തുടർ നടപടികൾ എന്തായിരിക്കുമെന്നത് ഔദ്യോഗികമായി ഇതുമായി ബന്ധപ്പെട്ട കത്ത് മാനേജ്മെന്റ് വിദ്യാഭ്യാസ വകുപ്പിന് നൽകിയതിനു ശേഷമായിരിക്കും തീരുമാനമെടുക്കുക.
യെസ്,
ഈ ഷിജോയുടെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് വീട്ടുവളപ്പിൽ നടക്കും. ഭാര്യ ഉൾപ്പെടെ ഉള്ള ആളുകൾ ഈ ഒരു മരണത്തിന്റെ ഒരു ആഘാതത്തിലാണുള്ളത്. വൈകാരികമായ സാഹചര്യമാണ് വീട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ കുടുംബത്തിന്റെ ഭാഗം പരിഗണിക്കാം, കുടുംബത്തിനൊപ്പം എന്നൊരു നിലപാടാണ് നിലവിൽ സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന. ദിവസം തന്നെ ഈ വിദ്യാഭ്യാസ ഓഫീസിലെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ആ സസ്പെൻഷൻ ഉത്തരവിലാണ് ഇത്തരത്തിൽ പ്രഥമ അധ്യാപികയെ കൂടി സസ്പെൻഡ് ചെയ്ത് അവർക്കെതിരെ കൂടി നടപടി വേണമെന്നൊരു ശുപാർശ സ്കൂൾ മാനേജ്മെന്റിന് വിദ്യാഭ്യാസ വകുപ്പ് നൽകിയിരുന്നത്.
ശരി. എ വി ജയശങ്കറാണ് പത്തനംതിട്ടയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.